ആണ്. അപ്പോൾ വീട്ടിൽ പെർമിഷൻ ഇല്ല, കോളേജിൽ വരെ പോകാൻ പെർമിഷൻ കൊടുത്തിട്ടില്ല ഈ കുട്ടിക്ക്. എസ് എൽ സി വരെ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ കുട്ടി കുട്ടിയുടെ ഇഷ്ടത്തിന് പോകണമെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിന്ന് ചെരുപ്പിടാൻ സമ്മതിക്കില്ല, പൗഡർ ഇടാൻ സമ്മതിക്കില്ല, പൊട്ടുകുത്താൻ സമ്മതിക്കില്ല. മറ്റുള്ള കുട്ടികളൊക്കെ ചുരിദാറും മിഡിയൊക്കെ ഇട്ട് വരുമ്പോൾ ഇവള് സ്കേർട്ടും ബ്ലൗസും മാത്രം ഇട്ട് വന്നൊരു കുട്ടി. അങ്ങനെ അപ്പോൾ അതൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടവും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ഭയങ്കര, പിന്നെ എല്ലാവരും അറിയും. പിന്നെ ഫൈൻ ആർട്സ് ഡേ വന്നപ്പോഴേക്കും ഞാൻ പാട്ടൊക്കെ പാടി, ഞാൻ ഇവിടെ ചൂണ്ടിക്കൊണ്ട് പാട്ടൊക്കെ പാടിയപ്പോൾ അത് ഭയങ്കര സംഭവമായി ഇവൾക്ക്. അങ്ങനെ പ്രീ ഡിഗ്രി അല്ലേ, പെട്ടെന്ന് പോകുമല്ലോ രണ്ട് വർഷം. അങ്ങനെ രണ്ടാം വർഷത്തിലേക്ക് എത്തിയപ്പോഴേക്കും ഒന്നുമില്ല, വേറെ എവിടെ നിന്നും കാണാം, കോളേജിൽ വരുമ്പോൾ കാണുന്ന മാത്രമേ ഉള്ളൂ. അന്നൊന്നും മൊബൈൽ ഫോണും ഇല്ലല്ലോ ഭാഗ്യത്തിന്. അങ്ങനെ ലാസ്റ്റ് കോളേജിൻ്റെ ഒക്കെ വരാനായപ്പം ഈ കുട്ടി പറഞ്ഞു, നിങ്ങളെന്നെ വെറുതെ പ്രണയിക്കുകയാണ്, നിങ്ങൾക്ക് എന്നെ സ്വന്തമാക്കാനൊന്നും പറ്റില്ല, കാരണം പ്രേമിച്ചുള്ള ഒരു കല്യാണമൊന്നും എൻ്റെ വീട്ടിലൊരിക്കലും സമ്മതിക്കില്ല, എന്നെ എന്താ പടിയടച്ച് പിണ്ടം വെക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് വേണ്ട, ഞാൻ നിന്നെ കല്യാണമൊന്നും കഴിക്കുന്നില്ല, ഇവിടെ പഠിച്ചിരിക്കുന്ന കാലത്ത് നീ എന്നെ എൻ്റെ പ്രണയിനി ആരാന്ന് ചോദിച്ചാൽ നീയാന്ന് എനിക്ക് പറയണം, അതെനിക്ക് പറയാമല്ലോ, അത് പറയാം. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായത് ഇന്റർസോൺ നടക്കുന്ന സമയത്ത് കോളേജിന് ലീവാണ്. അപ്പം ഇന്റർസോണിൽ എനിക്ക് മിമിക്രിക്കും മോണാക്ടിനും സമ്മാനം കിട്ടി. അപ്പോൾ പത്രത്തിൽ എൻ്റെ ഫോട്ടോ വന്നു, എല്ലാ പത്രത്തിലും. അപ്പോൾ അന്ന് വെക്കേഷൻ സമയമാണ്. അപ്പം പലരും ഇതൊക്കെ കണ്ടിട്ടുണ്ട്, പലരും എന്നൊക്കെ ലാൻഡ് ഫോണാണ്, ലാൻഡ് ഫോണിലൊക്കെ വിളിച്ചിട്ട് എന്നെ അഭിനന്ദിച്ച കുറേ ആൾക്കാരുണ്ട്. അപ്പം ന്യൂ ഇയർ ടൈമാണ്. അപ്പം പലരും എനിക്ക് കാർഡ് അയക്കുന്നുണ്ട്, ന്യൂ ഇയർ കാർഡ്. ഈ കാർഡ് അയക്കണ കൂട്ടത്തിൽ പലരുടെയും കാർഡ് വരുന്ന കാർഡിലൊക്കെ നമ്മുടെ കോളേജിലെ പല പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ എനിക്ക് വിനോദ കൺഗ്രാജുലേഷൻ എന്നൊക്കെ പറഞ്ഞ് ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ. അപ്പോൾ ഒരു കാർഡ് വന്നപ്പം എന്നെ വിസ്മയിപ്പിച്ചു. ആ കാർഡ് ഇവള് വിട്ട കാർഡാണ്. ആ കാർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു കല്യാണക്കത്താണ്. ആ കുട്ടിയുടെ വീട്ടിൽ വന്ന ഒരു കല്യാണക്കത്തിൻ്റെ ഒരു പുറം, കാരണം ഒരു കാർഡ് വാങ്ങാൻ പോലും ഈ കുട്ടിയുടെ കയ്യിൽ കാശില്ല എന്നുള്ളതാണ് സത്യം. ആ കല്യാണക്കത്തിൻ്റെ ഒരു ഭാഗം മുറിച്ചെടുത്തിട്ട് ആ ഭാഗത്ത് പത്രത്തിൽ വന്ന മൂന്ന് പത്രത്തിൽ വന്ന എൻ്റെ ഫോട്ടോയും വാർത്തയും എടുത്ത് അവൾ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ താഴെ എൻ്റെ വിനോദേട്ടന് ഒരുപാട് സന്തോഷത്തോടെ ഞാൻ, പേര് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞൊരു കാർഡ്. ഈ കാർഡ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇവള് ഫ്രം അഡ്രസ്സ് വെച്ചിട്ടില്ല.